എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ നെയ്മീൻ്റെ തലയാ. മൂന്നെണ്ണമാ കിട്ടിയേക്കുന്നത്. നല്ല ഒരെണ്ണം നല്ല വലുപ്പമുണ്ട്, രണ്ടെണ്ണം അത്യാവശ്യം. നമുക്ക് എന്തുപോലും എല്ലാം കൂടി ഈ ചട്ടിക്കകത്ത് കയറത്തില്ല. അതുകൊണ്ട് നമുക്ക് ഈ മുട്ടൻ സാധനത്തിനെ ആദ്യം കറി വെക്കാം. ഉം നല്ല ഷാർപ്പ് സ്റ്റൈൽ കറിയായിരിക്കും. അപ്പൊ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് രണ്ടാക്കണം. ഒറ്റയ്ക്കിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അരപ്പൊന്നും അങ്ങനെ പിടിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇതൊന്ന് മുറിക്കാം, മൊത്തം ക്ലീൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പൊ ഓക്കെ, കണ്ടാ നല്ല പെടക്കണ നെയ്മീനായിരുന്നു. അതിന്റെ തല കട്ട് ചെയ്തെടുത്തതാ. എന്തുവായാലും വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം.
തലക്കറി വെക്കാൻ വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഓടിച്ച് നോക്കിയേക്കാം. വെളുത്തുള്ളി ഒരു എട്ട് പത്തല്ലി നീളത്തിലരിഞ്ഞത്, പച്ചമുളക് ഒരു നാലെണ്ണം നെടുകെ കീറിയത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുടംപുളി ഒരു ആറെണ്ണം. പിന്നെ ഇവനാണ് നമ്മുടെ മെയിൻ സംഭവം, കുഞ്ഞുള്ളി. സവാള ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ടേസ്റ്റ് കിട്ടത്തില്ല. ഏകദേശം ഒരു പതിനഞ്ച് ചുവന്നുള്ളിയോളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കാശ്മീരി ചില്ലി പൗഡർ രണ്ടര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, സാദാ മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ഉലുവ ഒരു ടീസ്പൂൺ. മീനിൻ്റെ തല ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടുമുണ്ട്. നെയ്മീനായിട്ട് നമുക്ക് തൊലി ഉരിച്ച് കളയേണ്ട കാര്യമില്ല. അപ്പോൾ എന്തുവായാലും ചിക്കൻ കട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടല്ല കേട്ടോ, മീൻ കട്ട് ചെയ്യാൻ ഇച്ചിരി പാടാ. ആ കടക്കാർ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ്. പിന്നെ നിങ്ങളെ ഇങ്ങനെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്തിട്ട് അതുപോലെ തന്നെ കൊണ്ടുവന്നേ. എന്തുവായാലും കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങണം. ആവശ്യമായ ചേരുവകളെല്ലാം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. അതൊക്കെ നിങ്ങൾ അടുത്ത് തന്നെ എടുത്തു വെച്ചേക്കുക. ഈ മൺചട്ടിയിലാണ് നമ്മൾ തലക്കറി വെക്കുന്നത്. ചട്ടി ചൂടായതിന് ശേഷം ആവശ്യമായ എണ്ണ ആദ്യം ഒഴിക്കാം. മൺചട്ടിയിലെ മീൻകറി വെക്കുമ്പോഴൊരു പ്രത്യേക മണവും ഒരു പ്രത്യേക രുചിയൊക്കെയാണ്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ആദ്യം കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലോട്ട് നമുക്ക് പറഞ്ഞ അളവിൽ ഉലുവ ചേർത്ത് കൊടുക്കാം.
ഉലുവ ഇട്ടിട്ട് അധികം താമസിക്കാതെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക് അതിട്ട് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ഉലുവ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നല്ലപോലെ അത് ഇളക്കി കൊടുക്കാം. അത് ഏകദേശം വഴണ്ടു വരുമ്പോൾ നമുക്ക് അതിലേക്ക് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ ഞാനിവിടെ ചുവന്നുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് വഴണ്ട് കിട്ടും. അതല്ല ഇപ്പം നിങ്ങൾ ഉപ്പ് ചേർക്കുന്നില്ല, പിന്നീടാ ചേർക്കുന്നെങ്കിൽ ഇതുപോലെ നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അത്രയും ഇളക്കി കൊടുക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാനിതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ഉപ്പ് ചേർത്തിട്ട് അടച്ചു വെക്കുകയാണ്. രണ്ട് മിനിറ്റോളമായി പുകയൊക്കെ വരുന്നുണ്ട്. കരിഞ്ഞ് കാണത്തില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും തുറന്ന് നോക്കാം. പ്രതീക്ഷിച്ചതുപോലെ എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, അളവ് ഞാൻ ആദ്യമേ കാണിച്ചതുപോലെ തന്നെ എടുക്കണം. പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലിയായത്, എരിവുള്ള സാദാ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നാട്ടിൽ നിന്ന് വരുമ്പം നമ്മൾ ഈ രണ്ട് പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ടാണ് ഉപയോഗിക്കുന്നത്. അതൊരു മൂന്നാല് മാസം കൊണ്ടത് തീരും. പിന്നെ നമ്മൾ പിന്നെയും ഈസ്റ്റേണിനെയോ ഡബിൾ ഹോഴ്സിനെയോ ഒക്കെ ആശ്രയിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനി നമുക്ക് ഇത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഏത് കറി വെച്ചാലും ഈ ഇളക്കൊരു മെയിൻ സംഭവം. നമ്മൾ ഈ പൊടികളെല്ലാം പച്ചമണമൊക്കെ പോയി നല്ലപോലെ അതുമായിട്ട് പിടിച്ചെങ്കിൽ മാത്രമേ കറിക്കൊരു ടേസ്റ്റ് കാണത്തുള്ളൂ. അത് ഏകദേശം സെറ്റായി. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ തക്കാളിയും കൂടെ ഒന്ന് വെന്ത് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറിക്ക് നല്ലൊരു കളറും കിട്ടും. പിന്നെ തക്കാളിയുടെ ഒരു ടേസ്റ്റ് ചെറിയൊരു പുളി ടേസ്റ്റാണ്, അതും കിട്ടും. അല്ലെങ്കിൽ തന്നെ നമ്മളിതിനകത്ത് കുടംപുളി ചേർക്കുന്നുണ്ട് എങ്കിൽ പോലും തക്കാളിയുടെ രുചിയും കൂടെ കറിക്ക് വരുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കൂടെ ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീൻ തല അത്യാവശ്യം വലുപ്പമുള്ളതായതുകൊണ്ട് അതൊന്ന് മുങ്ങിക്കിടക്കാൻ, പകുതിയെങ്കിലും മുങ്ങിക്കിടക്കാൻ പറ്റുന്ന രീതി വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുവാൻ.
കുടംപുളി ചേർത്ത് കൊടുക്കാം. ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു അഞ്ച് കുടംപുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നമ്മളൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പുളി നമുക്ക് ഇറങ്ങിക്കിട്ടും. നമുക്കിനി അടച്ചു വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് വേണം നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മീൻതല ഇട്ട് കൊടുക്കുവാൻ. ഞാനത് കത്തി കൊണ്ട് ചെറുതായിട്ട് അതിലൊന്ന് വരഞ്ഞിട്ടൊക്കെയുണ്ട്, മസാലയൊക്കെ ഒന്ന് കയറി പിടിക്കാൻ വേണ്ടിയാണ്. വലിയ പീസായതുകൊണ്ട് മസാല ഉള്ളിൽ നല്ലപോലെ പിടിക്കാൻ ഇച്ചിരി താമസം കാണും. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഇടയ്ക്കത്തെ ചെറിയ രണ്ട് പീസാണ്, അതും ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് സ്പൂൺ ഇട്ടിളക്കി കഴിഞ്ഞാൽ ഇപ്പം തന്നെ മൊത്തം പൊടിഞ്ഞു പോകും. നമുക്കിങ്ങനെ ചട്ടി ഇങ്ങനെ കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഗ്രേവിയൊക്കെ എല്ലായിടത്തും ചെന്ന് മസാലയൊക്കെ നല്ലപോലെ ഒന്ന് കിട്ടിക്കോളും. എന്നാലും ഇത്രയും വലുതായതുകൊണ്ടാന്ന് തോന്നുന്നു മുകളിലേക്ക് അത് വരുന്നില്ല. സോ ഞാൻ സ്പൂൺ ഉപയോഗിച്ച് എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ മസാല എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു ലോ ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കിയാൽ മതി.
നമുക്ക് പെട്ടെന്ന് അത് വെന്ത് കിട്ടത്തില്ല. ഒരു ചെറിയ തീയിൽ നമുക്ക് കുറച്ച് നേരം വെക്കാം. അത് കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം. മണിക്കൂറോളമായിട്ടുണ്ട് ചെറിയ തീയിൽ വേകാൻ തുടങ്ങിയിട്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് തുറന്നു നോക്കാം, എന്തുവായെന്നൊന്ന് അറിയണമല്ലോ. ആ പാത്രം തുറക്കുമ്പോഴേ നല്ല ഏഹ് അടപ്പ് മാറ്റിയപ്പോഴേ നല്ല മണമൊക്കെ വരുന്നുണ്ട്. തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് കറക്കുക.
കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഈ കളറ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എങ്ങനെ ഉണ്ടായിരിക്കും കറിയെന്ന്. നല്ല ഷാപ്പിലെ തലക്കറി അതേപോലെ തന്നെ നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുകയാണ്. നല്ല മണമുണ്ട്, നല്ലപോലെ വെന്തിട്ടുമുണ്ട്.
നമ്മൾ കറി ആയിരിക്കുകയാണ്. ടേസ്റ്റ് ചെയ്യേണ്ടവർ ഇങ്ങോട്ട് വന്ന് നോക്കിക്കോ. ദേ ഇങ്ങനെ വെച്ചാ വേവുവോ അങ്ങനെയൊക്കെ ഡൗട്ടുള്ള കുറെ പേരുണ്ടായിരിക്കും. ദേ കണ്ട കണ്ട സംഭവം കണ്ട, സ്പൂൺ ഇങ്ങ് എടുത്തോട്ടെ. ദേ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അകവും പുറവും എല്ലാം. ഇതിൻ്റെ കൂടെ നല്ല കപ്പയും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ പൊടിയായിരിക്കും.
എൻ്റെ പൊന്നോ, കണ്ടിട്ട് സഹിക്കുന്നില്ല. എന്തായാലും ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കഴിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് നമ്മൾ അധികം എണ്ണ ചേർക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നെയ്യ് അതിനകത്തുനിന്ന് ഇറങ്ങിക്കോളും തലയുടെ ഭാഗമായതുകൊണ്ട്. ഞങ്ങൾക്ക് ഇതിനൂടെ കഴിക്കാൻ നല്ല കപ്പയാണ് കുഴച്ച് വേവിച്ചത്. കപ്പയും തലക്കറിയും അതൊരു വല്ലാത്ത കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇച്ചിരി വലിയ ചട്ടി വേണമെന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. തലക്കറിയും കപ്പയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. Thank you, thank you very much.